സത്യം പറയാലോ കേസ്, ഐക്യുവിൻ്റെ സർവീസ് വേറെ ലെവൽ, അതിനി പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം iQOO Vivo ഇതിൻ്റെ രണ്ടിൻ്റെയും സർവീസ് വേറെ ലെവലാണ്. കാര്യം എനിക്ക് ഇതാ കണ്ടില്ല, ഒരു പുതിയ phone തന്നിരിക്കുകയാണ്. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം, എല്ലാവരിലും എത്തണം. കാര്യം അങ്ങനെ നല്ല സർവീസ് തരുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്, നല്ല കമ്പനീസ് നമ്മുടെ നാട്ടിലുണ്ടെന്ന് എല്ലാവരും അറിയട്ടെ. അപ്പോൾ എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത്, അതായത് ഞാനിപ്പോൾ ഇരിക്കുന്നത് ഐക്യുവിൻ്റെ സർവീസ് സെൻറ്ററിലാണ്. അതായത് നമ്മുടെ വിവോയുടെ സർവീസ് സെൻറ്റർ ട്രിവാൻഡ്രത്തുള്ള സ്റ്റാച്യൂലാണ്. അപ്പോൾ എൻ്റെ ഐക്യുവിൻ്റെ സെവൻ സീരീസിൽ വരുന്ന phone കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതായത് സൈഡ് സ്വിച്ച് കംപ്ലൈൻ്റ് ആയിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഞാനത് ശരിയാക്കാനായിട്ട്, അതായത് സർവീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഐക്യുവിൻ്റെ സർവീസ് സെൻറ്ററിൽ കൊണ്ടുവന്നു. ആ, കൊണ്ടുവന്നപ്പോൾ അവർ പറഞ്ഞ പാർട്സ് കിട്ടത്തില്ല സാർ, അപ്പോൾ അതുകൊണ്ട് ഒന്ന് വെയിറ്റ് ചെയ്യണം, മൂന്ന് ദിവസം വെയിറ്റ് ചെയ്യണം, മൂന്ന് ദിവസം വെയിറ്റ് ചെയ്ത് നമ്മൾ പാർട്സ് അവൈലബിലിറ്റി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് വരുത്തി തന്നിട്ട് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു. ആ, ഇപ്പം നിലവിൽ ആ അതിൻ്റെ പാർട്സ് കിട്ടാനില്ല, നമുക്കിവിടെ ഒരെണ്ണം കിട്ടാനില്ല. അപ്പോൾ അവർ പറഞ്ഞ ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫോണിന് പകരം അവർ മറ്റൊരു phone റീപ്ലേസ് ചെയ്ത് തരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആലോചിച്ചിട്ട് ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ ഓക്കെ പറഞ്ഞു. പക്ഷേ ഇതിലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിവോയുടെ സർവീസ് ഇത്രയും ആ, നല്ല സർവീസാണ്. കാര്യം എനിക്ക് phone ഫ്രീ ആയിട്ട് തന്നതുകൊണ്ടല്ല, അല്ലെങ്കിൽ phone ഫ്രീ ആയിട്ട് മാറ്റി തന്നു എന്ന് കൊണ്ടല്ലാതെ ഞാനത് വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ സർവീസ് സെൻറ്ററിൽ ഇരിക്കുന്നത്. മറ്റൊരു കാര്യം, ഇവിടുത്തെ എല്ലാ സ്റ്റാഫിൻ്റെ പെരുമാറ്റം വളരെ ആ, നല്ല പെരുമാറ്റമാണ്. അതുകൂടാതെ തന്നെ നമ്മളൊരു പ്രശ്നമായിട്ട് വന്നപ്പോൾ തന്നെ ഉടൻ തന്നെ അവർ അതിനൊരു പരിഹാരം എന്നുള്ള രീതിയിൽ phone റീപ്ലേസ് തരാം എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞിട്ടുണ്ട്. അതായത് സെയിം സ്പെക്കിലുള്ള, അതായത് iQOO seven ആണ് എൻ്റെ phone. ഏകദേശം നാല് വർഷത്തോളം പഴക്കമുള്ളൊരു ഫോണാണ്. വാറൻറ്റി കഴിഞ്ഞ് നാല് വർഷത്ത് നാല് വർഷത്തേക്ക് ആ, ഇനിയൊരു രീതിയിലുള്ള സർവീസ് എന്ന് പറഞ്ഞാൽ സർവീസ് സപ്പോർട്ട് മാത്രം തരേണ്ട ഒരു ഫോണാണ്. പക്ഷേ അവർ സർവീസ് സപ്പോർട്ട് മാത്രമല്ല, റീപ്ലേസ് ആണ് തന്നിട്ടുള്ളത്. കാര്യം എന്ന് വെച്ചാൽ ഒരു പാർട്സ് കിട്ടാനില്ല എന്നുള്ള ആ ഒരു കാരണം, അതൊരു സത്യം പറഞ്ഞാൽ ചെറിയ കാരണമൊന്നുമല്ല, വലിയ കാരണം തന്നെയാണ്. പക്ഷേ അതൊരു ഒഴിവ് കഴിവൊന്നും പറയാതെ തന്നെ അവർ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാർ പാർട്സ് ഇല്ലാത്തതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് റീപ്ലേസ് തരാം എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് അവരുടെ വാക്ക് അവർ കൃത്യമായിട്ട് പാലിച്ചിരിക്കുകയാണ്. അവർ phone എനിക്ക് റീപ്ലേസ് തരാമെന്ന് പറഞ്ഞു. അവരുടെ phone കൊറിയർ അവർ വന്ന ഉടനെ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞു, ഇതുപോലെ സാർ phone വന്നിട്ടുണ്ട്, അപ്പോൾ പഴയ phone കൊണ്ടുവരൂ. അപ്പോൾ നമ്മൾ പഴയ phone അവർക്ക് കൊടുത്തിട്ട് ആ പുതിയ ഫോണാണ് അവരെനിക്ക് തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മോഡൽ ഒക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിക്കാം, phone തരുന്ന സമയത്ത് ഞാൻ എൻ്റെ മോഡലും ബാക്കിയുള്ള ഡീറ്റെയിൽ എല്ലാം കാണിക്കാം. അപ്പോൾ എനിക്ക് പറഞ്ഞു വരാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും നമ്മൾ മോശപ്പെട്ട കാര്യങ്ങളാണ് എടുത്ത് പറഞ്ഞ് എടുത്ത് പറഞ്ഞ് വീഡിയോ ചെയ്യാറുള്ളത്. പക്ഷേ ആ, ഇത് നല്ലൊരു കാര്യമാണ്. കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ ഒരു സർവീസ് സെൻറ്റർ ഇത്രയും സപ്പോർട്ടായിട്ടുള്ള ഒരു വിവോ അല്ലെങ്കിൽ iQOO പോലത്തെ ഒരു കമ്പനി ഇത്രയും നല്ലൊരു സപ്പോർട്ടാണ് എന്നുള്ള ആ, ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാക്കിയുള്ള phone സെൻറ്ററുകളിൽ അല്ലെങ്കിൽ നമ്മൾ സർവീസിന് കൊണ്ടുപോയാൽ അവിടെയുള്ള സ്റ്റാഫിൻ്റെ പെരുമാറ്റം അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ, നല്ല രീതിയിലുള്ള പെരുമാറ്റമാണ് ഇവിടെയുള്ള സ്റ്റാഫ്. പിന്നെ അത് പോയിട്ട് ആ, കണ്ടോ, ഇതെല്ലാം ഫ്രീ ആണ്. ഈ നമ്മളിവിടെ ഈ വെയിറ്റ് ചെയ്യുമ്പോൾ ഇതെല്ലാം ഫ്രീ ആണ്. കേക്ക്, പിന്നെ ട്രോപ്പിക്കാനോ, അത് ട്രോപ്പിക്കാനാണ്. അപ്പോൾ നല്ല ബ്രാൻഡഡ് ഐറ്റമാണ് തരുന്നത്. അപ്പോൾ ഇതെല്ലാം ഫ്രീ ആയിട്ട് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ എ സി റൂമാണ്, നല്ല ഇരിക്കാനുള്ള നല്ല സോഫ പോലത്തെ ഐറ്റംസൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ എന്തായാലും നല്ല ഒരു സർവീസ് സെൻ്ററാണ് വിവോയുടെ ഐക്യൂവിൻ്റെ. അപ്പം അവരുടെ ഫോണും വളരെ നല്ലതാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ I Q seven നല്ലൊരു ഫോണായിരുന്നു. ഈ ഒരു ഇത്രയും നാല് വർഷത്തിന് ഇടയിൽ ഒരു പ്രാവശ്യമാണ് അതിന് ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവർ അവർ അത് നാല് വർഷമായിട്ട് പോലും റീപ്ലേസ് ആണ് പറഞ്ഞിട്ടുള്ളത്. പുതിയൊരു ഫോൺ, അതേ സ്പെക്കിൽ വരുന്ന മറ്റൊരു ഫോൺ. എന്തായാലും ഞാൻ ആലോചിച്ചപ്പം ആ ഫോൺ അവരെന്നെ പറഞ്ഞു നിങ്ങൾ ആലോചിച്ച് നോക്കൂ എന്നിട്ട് മതിയെന്ന് പറഞ്ഞു. ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ ഏകദേശം ഒരു ഇരുപതിനായിരം രൂപയ്ക്ക് ബഡ്ജറ്റിൽ വരുന്നൊരു ഫോണാണ് അവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ ആലോചിച്ചപ്പം ഓക്കെയാണ്. കാര്യം എന്ന് വെച്ചാൽ ആ ഫോണിന് ഏകദേശം മുപ്പതിനായിരം രൂപ വില വരുന്നുണ്ട്. ഒരു നാല് വർഷം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവരൊരു ഫോൺ റീപ്ലേസ് തരിക എന്നുള്ള, മറ്റൊരു പുതിയ ഫോൺ തരിക എന്നുള്ളത് എന്തായാലും നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് വിവോ അല്ലെങ്കിൽ ഐക്യൂവിൻ്റെ ഫോണുകൾ നമുക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഫോൺ തന്നെയാണ്. ഒന്നുമില്ലെങ്കിൽ അവർ ഏതെങ്കിലും ഒരു രീതിയിൽ കസ്റ്റമർ സപ്പോർട്ട് അവർക്ക് നമുക്ക് നല്ല രീതിയിൽ തരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ല കാര്യം തന്നെയാണ്. ഫോൺ വരുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം.
ഫ്രണ്ട്സ്, ഇപ്പോൾ എനിക്ക് അവർ പുതിയ ഫോൺ തന്നിട്ടുണ്ട്. ഐക്യൂൻ്റെ സെവൻ അവർക്ക് കൊടുത്തിട്ട് അവർ പകരം എനിക്ക് പുതിയ ഫോൺ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് I Q Z nine S ആണ് മോഡല്. അപ്പോൾ ഞാൻ ഈ ഫോൺ ജസ്റ്റ് പൊട്ടിച്ചൊന്ന് കാണിക്കാം കേട്ടോ. ഫ്രഷ് പാക്കാണ്. പൊട്ടിച്ചിട്ട് ഈ ഫോൺ എനിക്ക് തരും. ഈ കവർ നമുക്ക് അവർക്ക് തിരിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഞാനൊന്ന് പൊട്ടിച്ച് കാണിക്കാം. ഓക്കെ
അത് കയറി, അത് അങ്ങനെ കയറണ്ട, അതങ്ങനെ കയറണ്ട, കയറിയാ. ആഹാ.
കാരണം ഫ്രണ്ട്സ്, പുതിയ ഫോണാണ്, കവറൊന്നും പൊട്ടിച്ചിട്ടില്ല, പുതിയ സാധനം. ആ ഫോണിൻ്റെ പകരമായിട്ട് എനിക്ക് തന്നിട്ടുള്ളതാണ്. പിന്നെ അതാണ് ഞാൻ പറഞ്ഞ ഐക്യൂവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. പുതിയ ഫോൺ എന്തായാലും അവർ തന്നിരിക്കുന്നു. ബാക്കി നമുക്ക് ഈ ഫോൺ പൊട്ടിയിട്ട് ഞാൻ കാണിക്കാം. അതോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഫോൺ. ഞാൻ സ്വിച്ച് ഓൺ ആക്കുന്നില്ല. അപ്പോൾ ഇത് കുറച്ച് അവർ ഈ പ്രൊസീജിയർ നോക്കാനുണ്ട്, അതുകൊണ്ടാണ്.
അപ്പോൾ എന്തായാലും ഞാൻ ഈ ഫോൺ വീട്ടിൽ കൊണ്ടുവന്നിട്ടേ ഉള്ളൂ, ചാർജ് ചെയ്തിട്ടില്ല. അതൊന്ന് ചാർജ് ചെയ്യണം. പിന്നെ ബാക്കി സിമ്മൊക്കെ ഇട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്. എന്തായാലും സത്യം പറഞ്ഞാൽ I Q seven super ഫോണായിരുന്നു. എൻ്റെ ഭാഗ്യം എന്ന് പറയുന്ന ഒരു ഫോൺ. കാര്യം നമ്മൾ ഈ ഒരു രീതിയിൽ ഞാനിപ്പോൾ വീഡിയോ ചെയ്യാൻ കാരണം പോലും ആ ഒരു ഫോൺ തന്നെയായിരുന്നു. I Q seven നല്ല ഫോണാണ്. അത് കയ്യിൽ നിന്ന് പോയാൽ എനിക്കൊരു വിഷമമുണ്ട്. എന്നാലും കുഴപ്പമില്ല, അവർ പുതിയ ഫോൺ തന്നിട്ടുണ്ട്.
എന്തായാലും ഈ ഫോണായിരിക്കും നമുക്ക് ഇനി അങ്ങോട്ട്. കാര്യം ആൻഡ്രോയിഡ് ഇല്ലാതെ നമുക്കിപ്പോൾ ഐഫോൺ വെച്ചിട്ട് വലിയ സെറ്റപ്പ് ഒന്നും ചെയ്യാൻ പറ്റില്ല. വീഡിയോ എടുക്കാൻ മാത്രമേ ആ ഫോൺ കൊള്ളാവൂ എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. കാര്യം ഒരു ആപ്പ് പോലും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടത്തില്ല. പക്ഷേ ഇതിനകത്ത് ആൻഡ്രോയിഡ് അങ്ങനെ അല്ല, നമുക്ക് എല്ലാ ആപ്പുകളും മിക്ക ആപ്പും ഫ്രീ ആണ്. എഡിറ്റിംഗ് വളരെ എളുപ്പമാണ്, എഡിറ്റിങ് ഐഫോണും ഓക്കെയാണ്. എന്തായാലും ഈ ഒരു phone iQOO Z nine S ഈ ഫോണാണ് അവരെനിക്ക് തന്നിട്ടുള്ളത്. സെയിം സ്പെക്കുള്ള phone, one twenty eight G B eight G B റാമുള്ള same സ്പെക്കുള്ളൊരു phone തന്നെയാണ് എനിക്ക് തന്നത്. ഐക്യൂവിൻ്റെ സ്പെക്ക് എന്താണോ അതേ സ്പെക്കുള്ള ഫോൺ തന്നിട്ടുണ്ട്. പിന്നെ ആ ഒരു ഫോണിന് ഏകദേശം നാല് വർഷം പഴക്കമുള്ളത് കൊണ്ട് തന്നെ ആ ഒരു വിലയിലുള്ള ഫോൺ തരാൻ പറ്റത്തില്ല, അത് അവർ ഓൾറെഡി പറഞ്ഞു. പക്ഷേ ഇരുപത് ഇപ്പോൾ ഈ നിലവിൽ ഈ ഫോണിന് നമ്മൾ ഓൺലൈൻ നോക്കുവാണെങ്കിൽ പോലും ഈ iQOO Z nine S five ജിക്ക് ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഇപ്പോഴും വില കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് കളർ കളർ അനുസരിച്ചിട്ട് ഇരുപത്തിരണ്ടായിരത്തി സംതിങ് വിലയും കിടപ്പുണ്ട്, ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും കിടപ്പുണ്ട്. എന്ത് തന്നെ ആയാലും ഒരു നന്ദി അറിയിക്കുകയാണ്. കാര്യം നന്ദി എന്ന് പറഞ്ഞ വാക്കിൽ ചിലപ്പോൾ ഒതുക്കാൻ പറ്റത്തില്ല. എന്തായാലും നല്ലൊരു ഫോൺ തന്നു, നല്ല സർവീസാണ്. നിങ്ങൾക്കും ഒരു ഫോൺ വാങ്ങുമ്പോൾ I Q വിവോയെക്കുറിച്ച് ആലോചിക്കുന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് I Q എന്ന് പറഞ്ഞൊരു കമ്പനി ബഡ്ജറ്റ് ലെവലിൽ നല്ല അടിപൊളി ഫോൺ ഇറക്കുന്നതാണ്. ഇപ്പം എൻ്റെ ഫാമിലിയിൽ ഒരുപാട് ആൾക്കാർ I Q തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എൻ്റെ ബ്രദറ് പറഞ്ഞിട്ടാണ് ഞാൻ അന്ന് ആ I Q phone എടുത്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഓക്കെ, ഇനി ഞാൻ അങ്ങോട്ട് പോകുമ്പോഴെല്ലാം I Q Vivo പോലുള്ള ഏതെങ്കിലും ഒരു ഫോൺ തന്നെ എടുക്കുകയുള്ളൂ. എന്തായാലും വളരെ നന്ദിയുണ്ട് I Q, thank you.